ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. sijotalks, സിജോ ജോണുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്, അതായത് കഴിഞ്ഞ ദിവസം ആദ്യമായി സിജോയുമായി ബന്ധപ്പെട്ട ഈ ഒരു അപ്ഡേറ്റ് തന്നത് ഞാനായിരുന്നു. അതായത് സർജറി വേണ്ടി വരും, സർജറിക്ക് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ നിന്നും അദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കുന്നു. തീർച്ചയായും അന്നേരം ആൾക്കാർ ചോദിച്ചിരുന്നു, ലൈവിൽ സിജോ ഉണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെ കള്ളങ്ങൾ പടച്ചു വരുന്നത്? പക്ഷേ വൈകിട്ടായപ്പോൾ അത് യാഥാർത്ഥ്യമായിരുന്നു. സോ അവഹേളിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം അപ്ഡേറ്റുകൾ കിട്ടുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ സിജോയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സുമായി സംസാരിച്ചിരുന്നു. സിജോയോടൊപ്പം പോയിരിക്കുന്നത് സിജോയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ വിനുവാണ്. അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെയാണ് സിജോ കടന്നു പോകുന്നത്. കട്ടിയുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് സിജോ ജ്യൂസ് മാത്രമാണ് കുടിച്ചിരിക്കുന്നത്. ഈ ഒരു ഇടിയെ ലഘൂകരിച്ച് കണ്ട ആൾക്കാരോട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇത് ലഘൂകരിച്ച് കാണേണ്ട ഒരു ഇടിയല്ല. ഇടിക്കുന്ന ആൾ ഒരുപക്ഷെ സിജോയേക്കാൾ വളരെ ചെറുതായിരിക്കാം, പക്ഷേ ഇടിക്കുന്ന ആ ഒരു പവർ, അതിൻ്റെ വേഗത, ആ വേഗത അനുസരിച്ചാണ് ഇദ്ദേഹത്തിൻ്റെ പല്ലിന് അല്ലെങ്കിൽ താടിയലിന് ക്ഷതം വന്നിരിക്കുന്നത്. നോർമലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അണപ്പല്ലെടുക്കണമെങ്കിൽ ഒരു ഡെന്റൽ ഹോസ്പിറ്റലിൽ പോയി പറയുകയാണെങ്കിൽ തീർച്ചയായും സാമാന്യം ബോധമുള്ള ഒരു ഡെന്റൽ ഡോക്ടർ ആണെങ്കിൽ എക്സ്റേ എടുത്തുകൊണ്ട് വരണമെന്ന് തന്നെയായിരിക്കും പറയുന്നത്. പണ്ട് കാലത്ത് അങ്ങനെയല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അണപ്പല്ലെടുക്കണമെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ എക്സ്റേ കൊണ്ടുവന്നാൽ മാത്രമേ അണപ്പല്ലെടുക്കാൻ സാധ്യതയുള്ളൂ. ബ്ലീഡിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഞരമ്പുകളുടെ പ്രവർത്തനം ആ ഭാഗത്തുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടെ ഒരു ആൾ കൂടി ഉണ്ടെങ്കിൽ നന്നാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ ഒരു രീതികളൊന്നും അവലംബിക്കാതെയാണ് ഇത്തരം കോംപ്ലിക്കേഷൻ ഉള്ള ഒരു സംഗതി റോക്കി ചെയ്തിരിക്കുന്നത്, സിജോയുടെ അണപ്പല്ല് എടുത്തിരിക്കുന്നത്. റോക്കി ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അടിച്ചാൽ തന്നെ അതൊരു ചെറിയ അടിയാകാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, സിജോയുടെ സർജറി കഴിഞ്ഞിരിക്കുന്നു. സിജോയ്ക്ക് എന്തോ ഒരു ബെൽറ്റ് ഇട്ട് കൊടുത്തെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. അതായത് വാ എന്തോ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ബെൽറ്റ്. അത് മാത്രമല്ല, കൂടെ പോയ വിനു എന്ന് പറയുന്ന വ്യക്തിക്ക് പോലും സംസാരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ബിഗ് ബോസ് നിഷേധിച്ചിരിക്കുകയാണ്. അടച്ചിട്ട റൂമിലാണ് സിജോ. മറ്റുള്ള ആരുമായും സിജോയ്ക്ക് ബന്ധപ്പെടാനുള്ള അവസരം നിഷേധിച്ചിരിക്കുകയാണ്. നിലവിലിപ്പോൾ മാക്സിമം 3 to 4 days ആണ് സിജോയ്ക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനോടകം തന്നെ സിജോയ്ക്ക് ഹൗസിലേക്ക് മടങ്ങിയെത്താം. ഇവിടെ ഇൻഫെക്ഷൻ വരിക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. തീർച്ചയായും അതുണ്ടാകാതിരിക്കട്ടെ. റോക്കി എന്ന കണ്ടസ്റ്റന്റിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ വന്നതും പോയതുമൊന്നും വലിയ വിഷയമൊന്നുമല്ല. 6 വർഷം അദ്ദേഹം കാത്തിരുന്നെങ്കിലും അത്തരത്തിലുള്ളൊരു വൈകാരികമായ അഭിനിവേശം ബിഗ് ബോസിനോടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. പക്ഷേ സിജോയുടെ കാര്യം ഒന്ന് ആലോചിക്കുക. അതായത് പല്ല് പോയി താടിയെല്ല് പൊട്ടിയിരിക്കുന്ന സമയത്ത് ഈ ഷോ കംപ്ലീറ്റ് ചെയ്യാനാണ് ആഗ്രഹമെന്ന് ബിഗ് ബോസിനോട് പറഞ്ഞൊരു വ്യക്തിയാണ്. മാത്രമല്ല, സിജോ അത്രയേറെ ആഗ്രഹിച്ചാണ് ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് തിരക്കഥ എഴുതി സിനിമയിൽ പോകണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. പല ജോലികളും ചെയ്തിട്ടുണ്ട്, അതിലൊന്നും ക്ലച്ച് പിടിച്ചില്ല. ഏറ്റവും അവസാനം യൂട്യൂബിലാണ് അദ്ദേഹം ക്ലച്ച് പിടിച്ചത്.
രണ്ട് അനിയത്തിമാരുണ്ട്. വലിയ പ്രാരാബ്ദങ്ങൾ മുന്നിലുണ്ട്. ഈ ഒരു വേദി സിജോയെ സംബന്ധിച്ച് വളരെ ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. വളരെയധികം പൊളൈറ്റായിട്ടാണ് സിജോ പേഴ്സണലി സംസാരിച്ചവർക്കറിയാം, നമ്മളോട് സംസാരിക്കുന്നത് ഷോയിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന വളരെ ഒരു ജെനുവിൻ പേഴ്സണായിട്ടാണ് സിജോയെ പേഴ്സണലി എനിക്ക് തോന്നിയത്. എന്ന് കരുതി സിജോ അവിടെ കളിച്ചില്ലെങ്കിൽ നമ്മൾ സപ്പോർട്ടൊന്നും ചെയ്യില്ല. എന്നോട് സിജോ ചോദിച്ചത് ജിനുബ്രോയ്ക്ക് പൊയ്ക്കൂടായിരുന്നു എന്നാണ് എന്നോട് ചോദിച്ചത്. അത്രയും അധികം വിനയത്തോടെ സംസാരിക്കുന്ന അഹങ്കാരമില്ലാത്തൊരു വ്യക്തിയാണ് സിജോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മാത്രമല്ല, ഈ അടുത്തുണ്ടായൊരു സോഷ്യൽ മീഡിയ വാറിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടൊരു വ്യക്തി കൂടിയാണ് സിജോ. എനിവേ, മികച്ച രീതിയിൽ കളിച്ച് ഒരു വിന്നറായി തന്നെ പുറത്തേക്ക് വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത്തരം അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.